നമസ്കാരം. UAEയുടെ ബിസിനസ് നഗരമായ ദുബായിൽ ഇനി യാത്ര എയർ ടാക്സിയിലും. ദുബായ് RTI ഒരുക്കുന്ന സർവീസ് അടുത്ത വർഷം മുതൽ തുടങ്ങുന്നതാണ്. അതിവേഗം സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്താമെന്നതാണ് എയർ ടാക്സിയുടെ പ്രത്യേകത. ആകാശ ടാക്സിയുടെ ടിക്കറ്റ് നിരക്ക് മുതൽ സമയലാഭം വരെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ ഒരു ആകാശ ടാക്സിയിൽ, അതായത് എയർ ടാക്സിയിൽ കയറുന്നതിന് 350 ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. പൈലറ്റിന് പുറമെ 4 പേർക്ക് യാത്ര ചെയ്യാൻ ഇതിൽ സാധിക്കും. ഒരാൾ മാത്രമാണ് ഇപ്പോൾ യാത്രയ്ക്കുള്ള ഉള്ളതെങ്കിൽ പോലും സർവീസ് മുടക്കാതെ നടത്തുന്നതായിരിക്കും. അമേരിക്ക കേന്ദ്രമായുള്ള ഏവിയേഷൻ കമ്പനി ജോബിയാണ് ഈ ഒരു എയർ ടാക്സി പദ്ധതി ദുബായിയുടെ ആകാശ കാഴ്ചകൾ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ സാധിക്കും വിധത്തിൽ ഒരുക്കിയിരിക്കുന്നത്. റോഡിലെ കുരുക്കുകളിൽ പെടാതെ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താമെന്നതാണ് എയർ ടാക്സിയുടെ പ്രത്യേക റോള്. ദുബായിലെ രണ്ട് കേന്ദ്രങ്ങൾ തമ്മിലുള്ള യാത്രയ്ക്കുള്ള സമയത്തിൽ 70% കുറവ് വരുത്തുന്നതാണ് ഈ ഒരു എയർ ടാക്സി സംവിധാനം. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പാം ജുമൈറയിലേക്ക് റോഡ് വഴി 45 മിനിറ്റാണ് ദൈർഘ്യം. എയർ ടാക്സി വഴി 10 മുതൽ 12 മിനിറ്റിന് അകത്ത് തന്നെ ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുന്നതാണ്. പൈലറ്റ് ഉൾപ്പെടെ 5 പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന എയർ ടാക്സിയിൽ ബാഗേജുകൾ കൊണ്ടുപോകാനുള്ള സൗകര്യവുമുണ്ട്. 500 മുതൽ 1000 മീറ്റർ ഉയരത്തിലാണ് എയർ ടാക്സി സർവീസ് നടത്തുക. യാത്ര ചെയ്യേണ്ട ദൂരത്തിന് അനുസരിച്ചായിരിക്കും പറക്കലിന്റെ ഉയരം തീരുമാനിക്കുക. ദീർഘദൂര യാത്രയ്ക്ക് പറക്കുക 1000 മീറ്റർ ഉയരത്തിലാകും. ഹ്രസ്വദൂര യാത്രയ്ക്ക് 100 മുതൽ 500 മീറ്റർ വരെ ഉയരത്തിലുമുണ്ടാകും. കൊമേഴ്ഷ്യൽ ഫ്ലൈയിംഗ് ലൈസൻസ് ഉള്ള പൈലറ്റായിരിക്കും എയർ ടാക്സിയിൽ ഉണ്ടാവുക. 8 ആഴ്ച നീളുന്ന പരിശീലനവും പൈലറ്റിന് ലഭിക്കും. ജോബ്സ് ഏവിയേഷൻ തയ്യാറാക്കുന്ന മൊബൈൽ ആപ്പ് വഴിയാണ് യാത്രക്കാർ ടാക്സി, അതായത് എയർ ടാക്സി ബുക്ക് ചെയ്യേണ്ടത്. ആപ്പ് വഴി യൂബർ ബുക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാകും. ഒരു യാത്രക്കാരൻ പുറമേ ഉള്ളൂ എങ്കിലും എയർ ടാക്സി സർവീസ് നടത്തുന്ന കാര്യവും എടുത്തു പറയേണ്ടതുണ്ട്. പക്ഷേ ഇത്തരം യാത്രക്കാർ ഒറ്റയ്ക്ക് ചെലവ് വഹിക്കേണ്ടി വരും എന്നുള്ള സത്യവും പലരും ഓർത്തു കാണില്ല. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് തുക വീതിച്ചെടുത്ത് സർവീസ് ഉപയോഗിച്ചെടുക്കാം. വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന നഗരമായതിനാൽ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് എയർ ടാക്സി ഒരുങ്ങുന്നത്. എയർ ടാക്സിയുടെ ചാർജിംഗ് കൃത്യമായി നിരീക്ഷിക്കുന്നതിന് പ്രത്യേക ജീവനക്കാരുണ്ടാകും. എയർ ടാക്സി നിരത്തിലിറങ്ങിയ ഉടനെ ചാർജിംഗ് സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിക്കും. ചുരുങ്ങിയ വേളയിൽ തന്നെ 100% ചാർജിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ യാത്ര വൈകുമോ എന്ന ചോദ്യവും ഉയരുന്നില്ല. ഹെലികോപ്റ്റർ മാതൃകയിലാണ് എയർ ടാക്സി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് കാണാം എയർ ടാക്സി ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ.